ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിന് തൊട്ടടുത്തുള്ളൊരു അമ്പലത്തിൽ ഉത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ പങ്കെടുക്കുകയൊക്കെ ചെയ്തു. നമുക്ക് താലപ്പൊലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നമുക്ക് കണ്ടുവരാം. എൻ്റെ അമ്മയായിരുന്നു എനിക്ക് മേക്കപ്പൊക്കെ ചെയ്തു തന്നത്. അപ്പോൾ എല്ലാം നമുക്കൊന്ന് കണ്ടുവരാം. ഇത് നമുക്ക് ഹെയർ ചെയ്ത് തരികയാണ്. എൻ്റെ ചേച്ചിക്കാണ് ഫസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ വടയായിരുന്നു കെട്ടിയിട്ടുണ്ടായിരുന്നത്. അതിനിടയ്ക്ക് ചേച്ചി എല്ലാ അഭിപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ടായിരുന്നു. അടുത്തത് ഞാനാണ് ചെയ്യുന്നത്. ഞാനല്ല, എനിക്ക് ചെയ്തു തരികയാണ്. അപ്പോൾ ഇതുപോലെ എനിക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. ഞാൻ മേക്കപ്പൊക്കെ ചെയ്ത സമയത്ത് കണ്ണടച്ചിരുന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഓരോ കാര്യങ്ങളും ഒക്കെ ചെയ്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെൻ്റെ ചേച്ചിക്ക് ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് എനിക്ക് ചെയ്യുന്നതാണ്. ഇനി കണ്ണെഴുതുന്നതാണ്. എൻ്റെ ചേച്ചിക്കാണ് ഫസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ കാജലൊക്കെ പൊട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് എനിക്ക് ചെയ്തു തരുന്നതാണ്. നമ്മൾ മുല്ലപ്പൂവൊക്കെ വെച്ച് എൻ്റെ ചേച്ചിക്ക് ഇതാ ഇതുപോലെ ആ വടയിൽ നമ്മളിതുപോലെ മുല്ലപ്പൂ കെട്ടി വയ്ക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കും അതുപോലെ വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ആ നെറ്റിച്ചുട്ടിയൊക്കെ നമുക്ക് വെച്ച് തരികയാണ്. എൻ്റെ ഇടയ്ക്ക് ചേച്ചി വന്ന് കൈയൊക്കെ കളിച്ച് മോതിരം ഇട്ടേക്കിട്ട് കാണിച്ചാണ് കേട്ടോ. ഇതുപോലെ കുറേ കോപ്രായങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതുപോലെ നെറ്റിച്ചുട്ടിയൊക്കെ വെച്ചു. എൻ്റെ ചേച്ചിക്ക് ആ മൂക്കൂത്തിയൊക്കെ ഇട്ട് നെറ്റിച്ചുട്ടിയൊക്കെ വെക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ സെറ്റ് മുണ്ട് ഉടുക്കുന്നത്. ഫസ്റ്റ് ഒറ്റ മുണ്ടിലാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്കാണ് ഫസ്റ്റ് ഇത് ചെയ്തു തരുന്നത്. ഇതുപോലെ അമ്മ നല്ല വൃത്തിക്ക് നമുക്ക് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. പ്ലേറ്റൊക്കെ എടുത്ത് ഇതെൻ്റെ ചേച്ചിക്ക് ചെയ്യുന്നതായിരുന്നു. ഇതുപോലെ പ്ലേറ്റൊക്കെ എടുത്ത് മടക്കിയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അരപ്പട്ട വയ്ക്കുന്നതാണ്. ഇത് നമ്മളെ ഡാൻസിൽ ഓർണമെൻറ്റ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കും അതുപോലെ വെച്ച് തന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മൾ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കില്ല കേട്ടോ.